നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. യുക്തിവാദം എപ്പോഴും നമ്മൾ പ്രീ ഡിഗ്രിക്കാരുടെ മതം എന്നാണ് പറയുന്നത്. പഴയ പ്രീ ഡിഗ്രിക്കാരൊക്കെ ഇല്ലേ, അവരുടെ മതമാണ് യുക്തിവാദം എന്നാണ് പറയുന്നത്. കാരണം ഒരു സ്കൂളൊക്കെ കഴിഞ്ഞ് പ്ലസ് ടുവിനും പ്രീ ഡിഗ്രിക്കും എത്തുമ്പോൾ താനതോ വലിയ ആളായി, കോളേജിലൊക്കെ പഠിക്കുന്ന ആളാണ്, അതുകൊണ്ട് ഇനി പള്ളിയിലും അമ്പലത്തിലും ഒന്നും പോണ്ട എന്ന് വിചാരിച്ച് ഒരു സ്റ്റൈലിന് വേണ്ടി യുക്തിവാദിയാകുന്ന ആൾക്കാരാണ് കൂടുതലും. കാരണം താനേതോ വലിയ ആളായെന്ന ബോധ്യം, കോളേജിലൊക്കെ പോയി അല്പം കള്ളും കഞ്ചാവും ഒക്കെ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മതരാഹിത്യം, അതാണ് മിക്കുള്ളവരെയും യുക്തിവാദികളാക്കുന്നത്. പിന്നെ അവർ റിയലായിട്ടുള്ള ഒരു ഡിഗ്രി ലൈഫിലൊക്കെ എത്തിക്കഴിയുമ്പോൾ, ഒരു പ്രാക്ടിക്കൽ ലൈഫിലൊക്കെ എത്തിക്കഴിയുമ്പോൾ, ഡിഗ്രിയും PGയും ഒക്കെ ആകുമ്പോൾ അവർ യുക്തിവാദമൊക്കെ വിട്ട് വീണ്ടും പള്ളികളും അമ്പലങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ മിങ്കിൾ ചെയ്ത് അവർ സാമൂഹ്യ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നുണ്ട്. അവർ പിന്നെ ഒരു സാമൂഹ്യ ജീവിയായി തന്നെ പോകുന്നുണ്ട്. പക്ഷെ ചിലരൊന്നും അത് വിടത്തില്ല. അവർക്ക് പിന്നെ മതത്തിലോട്ട് അല്ലെങ്കിൽ ദൈവചിന്തയിലോട്ടൊക്കെ തിരിച്ചു വരുന്നത് വളരെ ഷെയിമായിട്ട് അവർ യുക്തിവാദികളായി തന്നെ തുടരും. നമ്മൾ ഒരു കഥ കേട്ടിട്ടുണ്ട് പണ്ട്, കഥയല്ല ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സംഭവം നമ്മളിങ്ങനെ വായിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്കപ്പുറത്ത് ഇംഗ്ലണ്ടിലൊരു ട്രെയിനിൽ കൂടി ഒരു യുവാവ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളൊരു ഗ്രന്ഥം വായിക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ മുകളിലത്തെ ബർത്തിലിരുന്ന ഒരു വയസ്സായ ഒരാൾ ജപമാല ഉണ്ടല്ലോ, ജപമാല ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ശാസ്ത്രപുസ്തകമാണ് ഈ യുവാവ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശാസ്ത്രപുസ്തകം വായിക്കുന്ന യുവാവ് ആ ജപമാല വായിച്ചുകൊണ്ടിരിക്കുന്ന വൃദ്ധനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ഈ വയസ്സാം കാലത്ത് വേറെ ജോലിയൊന്നുമില്ലേ? ശാസ്ത്രം ഇത്രത്തോളം പുരോഗമിച്ചു, എന്നിട്ടും നിങ്ങളിങ്ങനെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമൊന്നുമില്ല, ശാസ്ത്രമാണ് എല്ലാത്തിനും വലുത് എന്നയാൾ വാദിച്ചു. അപ്പോൾ വൃദ്ധൻ ചിരിച്ചു. എന്നിട്ട് അയാൾ അയാളുടെ ജപമാല എണ്ണുന്നത് തുടർന്നു. ഒടുവിൽ യാത്രക്കിടയിൽ എപ്പോഴോ ഇവർ രണ്ടുപേരും തമ്മിൽ പരിചയപ്പെട്ടു. വൃദ്ധൻ യാത്ര അവസാനിച്ച് പോകാറായപ്പോൾ ആ യുവാവ് ചോദിച്ചു, എനിക്ക് നിങ്ങളുടെ പേര് ചോദിക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ആ വൃദ്ധൻ കയ്യിലിരുന്ന അയാളുടെ വിസിറ്റിംഗ് കാർഡ് കൊടുത്തു. ആ വിസിറ്റിംഗ് കാർഡിൽ ഐൻസ്റ്റീൻ എന്ന് രേഖപ്പെടുത്തിയിരുന്നു. എന്ന് വെച്ചാൽ ലോകം കണ്ട ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രകാരനായ ഐൻസ്റ്റീൻ്റെ പേരായിരുന്നു അത്. ഐൻസ്റ്റീനായിരുന്നു ആ വൃദ്ധൻ, ആ ജപമാല ജപമാല എണ്ണിക്കൊണ്ടിരുന്ന വൃദ്ധൻ. ആ ചെറുപ്പക്കാരനായിട്ട് കേട്ടെ വായിച്ചു കൊണ്ടിരുന്നത് ഐൻസ്റ്റീൻ്റെ പുസ്തകം കൂടിയായിരുന്നു. അതാണ് ഏറ്റവും രസകരം. അപ്പോൾ ഐൻസ്റ്റീൻ്റെ പുസ്തകം വായിച്ചിട്ട് ശാസ്ത്രമാണ് വലുത്, മതമല്ല, ദൈവമല്ല എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, അപ്പോൾ ആ പുസ്തകം എഴുതിയ ഐൻസ്റ്റീൻ ആകട്ടെ ദൈവത്തെ ഇങ്ങനെ പ്രകീർത്തിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതാണ് പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ വായനയുടെ ഒരു തോത് കൂടുന്തോറും നമ്മൾ ദൈവത്തിലേക്ക് എത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ആ പുസ്തകം എഴുതിയ ഐൻസ്റ്റീൻ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതും ആ പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന യുവാവ് ദൈവമില്ലെന്ന് പറഞ്ഞതും. ഞാനീ പറഞ്ഞു വരുന്നത് വേറൊരു സംഗതിയാണ്. കാരണം നമ്മുടെ ആരിഫ് ഹുസൈൻ തിരുവോത്ത് എന്ന് പറയുന്ന ഒരു യുക്തിവാദിയുടെ കുറേ വീഡിയോകൾ കാണുന്നതിനിടയിൽ അതൊക്കെ ഒരുതരം കോമാളിത്തരങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പുരോഹിത വർഗമൊന്നും മറുപടി പറയാത്തത്. അദ്ദേഹം ചുണ്ണി എന്ന് നമ്മൾ തിരുവനന്തപുരത്തുകാർ പറയുന്ന സാമാനത്തിൽ പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോകൾ ചെയ്യുന്നത്. സിമ്പിളായി പറഞ്ഞ അണ്ടി, അതിൽ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക വീഡിയോകളും. പ്രത്യേകിച്ചും അദ്ദേഹം ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, കാരണം ദൈവം സൃഷ്ടികൾ പെർഫെക്റ്റ് ആണെങ്കിൽ അണ്ടിയുടെ ഭാഗത്തുള്ള അഗ്രചർമ്മം മാറ്റിക്കൊണ്ട് സൃഷ്ടിച്ചുകൂടെ? കാരണം മുസ്ലിങ്ങൾ ജനിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് മാർഗം ചെയ്യുന്നത്. അപ്പോൾ അത്ര സൃഷ്ടിയിൽ പെർഫെക്റ്റ് ആണെങ്കിൽ ദൈവത്തിന് അറിഞ്ഞൂടെ ഇങ്ങനെ ജനിച്ചു കഴിഞ്ഞാൽ ആളുകളൊക്കെ മാർഗം ചെയ്യും, അതുകൊണ്ട് ഈ അണ്ടി മാർക്കം വെട്ടി മാർക്കം ചെയ്ത സ്ഥിതിയിൽ ജനിപ്പിച്ചുകൂടെ എന്ന ചോദ്യം അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ഒരുപാട് തിരിച്ചുള്ള ചോദ്യങ്ങളൊക്കെ തിരിച്ചു ചോദിച്ചു. കാരണം അങ്ങനെയാണെങ്കിൽ മൂക്ക് കുത്തിയിട്ട് ആൾക്കാർ ജനിപ്പിച്ചുകൂടെ, അല്ലെങ്കിൽ എന്താണ് മട്ടനും ആടിനെയും സെപ്പറേറ്റ് ജനിപ്പിച്ചുകൂടെ? കാരണം മട്ടൻ കഴിക്കുന്ന ആൾക്കാരുണ്ടെന്ന് ദൈവത്തിനറിയാമല്ലോ, അപ്പോൾ ഇറച്ചിയായിട്ട് സൃഷ്ടിച്ചുകൂടെ, എന്തിനാണ് പിന്നെ ആടിനെ വെട്ടി മട്ടനാക്കുന്നത്, എങ്ങനെ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ വന്നപ്പോൾ പുള്ളിക്കാരനാകെ വട്ടുപിടിച്ചു. അപ്പോൾ അദ്ദേഹം ഈ മാർക്കം ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ കഴിയില്ല എന്ന രീതിയിൽ, മീൻസ് സെക്സ്വൽ ലൈഫിലൊക്കെ അത്ര പെർഫെക്റ്റ് അല്ല എന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചു തുടങ്ങി. അപ്പോൾ അതിന് അദ്ദേഹം ഒരു ഉദാഹരണത്തിൻ്റെ ഒരു സ്ത്രീയെ വിളിക്കുന്നുണ്ട്. ആ വീഡിയോ പറ്റുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. കാരണം ആ സ്ത്രീ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് സംസാരിക്കുന്നത് കേട്ടാൽ എനിക്ക് തോന്നുന്നത് അവരൊരു മുസ്ലിം സ്ത്രീ ആയിരുന്നു എന്ന് തോന്നുന്നത്. അവരെ ഒരു അമുസ്ലിമായ ആൾ കല്യാണം കഴിച്ചു. അപ്പോൾ അവർ അയാളെ മാർഗം കഴിക്കാൻ നിർബന്ധിച്ചു. അങ്ങനെ അയാൾ മാർഗം കഴിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. മാർഗം കഴിച്ചു, സുന്നത്ത് ചെയ്ത് മുസ്ലിമായി. പക്ഷേ അതിനുശേഷം ആരിഫ് ഹുസൈൻ്റെയൊക്കെ വീഡിയോകൾ കണ്ടിട്ട് അവർ നിരീശ്വരവാദിയായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആരിഫ് ഹുസൈൻ ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, ആരിഫ് ഹുസൈൻ്റെ ആരാധിക കൂടിയായ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട് മാർക്കം ചെയ്തതിന് ശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ പറയുന്നത് വലിയ നഷ്ടമായി പോയി മാർക്കം ചെയ്തതെന്നാണ്. കാരണം അതിൻ്റെ ആ വരികൾക്കിടയിൽ അല്ലെങ്കിൽ അവരുടെ സംസാരത്തിനിടയിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, സെക്സ്വൽ ആയിട്ട് അവർക്കെന്തോ മാർക്കം ചെയ്തതുകൊണ്ട്, അവരുടെ ഭർത്താവ് മാർക്കം ചെയ്തുകൊണ്ട് വലിയ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. കാരണം നമ്മൾ ഈ പാചകമേളകളിലൊക്കെ ഇല്ലേ, ഈ ആളുകളിങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് ഇത് കൊള്ളാം, ഇതിൽ ഇത്ര ഉപ്പ് കൂടിപ്പോയി എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ ഈ പാചകമേളകളിലൊക്കെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് പറയും. അതേ കണക്കാണ് അവർ ഒരുപാട് ഈ ലിംഗം ടെസ്റ്റ് ചെയ്തിട്ട് പറയുന്നത് പോലെയാണ് അവർ പറയുന്നത്, മാർഗം ചെയ്ത ലിംഗത്തിന് അത്ര പെർഫെക്ഷൻ ഇല്ലെന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. മാർക്കം ചെയ്ത ലിംഗം വെച്ച് എന്താണ് സെക്സ്വൽ ചെയ്യുമ്പോൾ, കോണ്ടാക്ട് ചെയ്യുമ്പോൾ എന്താണ് അത്ര പെർഫെക്ഷൻ കിട്ടത്തില്ല, കാരണം ലിംഗം തൊലി മാറ്റുമ്പോൾ കിട്ടുന്ന അത്ര സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല, പിന്നെ ഓറൽ സെക്സ് ചെയ്യുമ്പോൾ കിട്ടുന്നില്ല, അങ്ങനെ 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 ഈ മാർക്കം ചെയ്യുന്ന എന്താണ് ആളുകളിൽ സെക്സ്വൽ അത്ര പെർഫെക്റ്റ് അല്ല എന്ന രീതിയിൽ കാണിക്കാൻ വേണ്ടിയുള്ള കമൻറ്റുകൾ ആരിഫ് ഹുസൈൻ്റെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ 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 വന്നടിയുന്നുണ്ട്.
പിന്നെ ഓറൽ സെക്സിൽ ആസ്വദിക്കാൻ പറ്റില്ല, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പരിചയത്തിൽ തന്നെ ഈ സെക്സ്വൽ ലൈഫ് ഫെയിലുവറായ ഒരുപാട് ആൾക്കാർക്ക് ഡോക്ടർ ഈ മാർഗം നിർദ്ദേശിച്ചിട്ടുണ്ട്, സുന്നത്ത് നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ മിക്കപ്പോഴും ഈ അഗ്രചർമ്മത്തിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ മാർഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വായിച്ചു പഠിച്ചിട്ടുള്ളതും ഈ അഗ്രചർമ്മം ചെയ്യുന്നത് കൊണ്ട് അഥവാ മാർഗം ചെയ്യുന്നത്.